ഈ സംഘത്തിന്റെ പ്രവർത്തനം തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിച്ചിട്ട് അത് മുതൽക്കു തന്നെ ഇരുപത്തിമൂന്നിൽ എറിയാട് വെച്ച് അതിന്റെ വാർഷിക സംഘം, ഇരുപത്തിനാലിൽ ആലുവയിൽ വെച്ച് അതിന്റെ രണ്ടാം വാർഷികം. ഇതൊക്കെ തെക്കൻ കേരളത്തിലാണ്. എറിയാടും അതുപോലെ ആലുവയും തെക്കൻ കേരളത്തിലാണ്. ഇപ്പൊ ദക്ഷിണ കേരളത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ രണ്ട് വിഭാഗവും ഒഴിയാതെ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ ഭാഗത്തെ മുസ്ലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഒക്കെ വലിയ ആശങ്കയും പേടിയാണ്. എന്താ നമ്മളെ നാട്ടിൽ വന്നിട്ട് ആകെ കുട്ടിച്ചോറാക്കും ഇവര്, ഇവിടുത്തെ പാരമ്പര്യവും ഐക്യവും ഒക്കെ തകർത്ത് കളയുമെന്ന്. എന്നാൽ അവർ ഓർക്കുന്നത് നന്ന് ചരിത്ര വായനയിൽ അവരുടെ ആശങ്കക്ക് വലിയ സ്ഥാനമൊന്നുമില്ല എന്ന് മനസ്സിലാകും. കാരണം ദക്ഷിണ കേരളത്തിലാണ് ഐക്യസംഘത്തിന്റെ, അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് സ്വയം അവർ പരിചയപ്പെടുത്തിയ പ്രസ്ഥാനത്തിന്റെ തുടക്കം. ആലുവയിലാണ് രണ്ടാം വാർഷികം, എറിയാടാണ് ഒന്നാം വാർഷികം. ഇരുപത്തി അഞ്ചിലാണ് മലബാറിലേക്ക് ഇതിന്റെ വാർഷിക ആഘോഷം തീരുമാനിക്കപ്പെട്ടത്. കോഴിക്കോട് കോഴിക്കോട് വെച്ച് ഇരുപത്തിയഞ്ചിൽ വാർഷിക സമ്മേളനം നടക്കുമ്പോഴാണ് മലബാറിലെ ഉലമാക്കൾ ഉണർന്നത്. മലബാറിലെ ഉലമാക്കൾ ഐക്യസംഘത്തിന്റെ വിപത്തിനെക്കുറിച്ച് മുസ്ലിമീങ്ങളെ ബോധവാന്മാരാക്കുവാൻ വേണ്ടി തയ്യാറാവുകയും അന്നത്തെ സാദാത്തിന്റെയും ഉലമാന്റെയും നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിന്നീട് ആ പേരായി മാറിയ ആ സംഘത്തിന് രൂപം നൽകുകയും ചെയ്തു. കേരള ജംഇയ്യത്തുൽ ഉലമ എന്നാണ് ആദ്യ പേരത്രേ. പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായി മാറി. അതിന്റെ സാങ്കേതിക വശങ്ങളിലേക്കൊന്നും ഞാനിവിടെ പ്രവേശിക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അക്ഷീണ പ്രയത്നം കൊണ്ട് മലബാറിൽ ഈ വിഭാഗം അത്ര ശോഭിച്ചില്ല. പക്ഷേ ഒന്ന് നേടി. മലബാറിൽ സമ്മേളനം നടത്താൻ പാകമായ മണ്ണുണ്ടാക്കുകയായിരുന്നു, സാഹചര്യമൊരുക്കുകയായിരുന്നു കൊടുങ്ങല്ലൂരിലേക്ക് നാടുകടന്ന യുവപണ്ഡിതന്മാരുടെ. വഹാബി പ്രസ്ഥാനത്തിൽ ആദ്യം കേരള ആലിമ്യങ്ങളിൽ നിന്ന് പ്രചോദനം കൊണ്ട പ്രചോദനം നേടിയ ആവേശം കൊണ്ട യുവമൗലിമാരുടെ സങ്കേതം അവർക്ക് മലബാറിലേക്ക് പ്രവർത്ത പ്രവർത്തനത്തിന് കടന്നുവരാൻ സൗകര്യമായി. ആ വിഭാഗം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പ്രവർത്തിച്ചിട്ട് കാൽ നൂറ്റാണ്ടുകാലത്തെ നീണ്ട ഇരുപത്തിയഞ്ച് കൊല്ലത്തെ കാലം പ്രവർത്തിച്ചിട്ട് അവരിവിടെ ഉണ്ടാക്കിയ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയ്ക്ക് വേരോടാൻ കഴിഞ്ഞില്ല. ജനകീയ പ്രവർത്തനങ്ങളൊന്നും സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. വ്യത്യസ്ത പേരുകളിൽ, ശാഖാപരമായ പേരുകളിൽ, പ്രാദേശികമായ സംഘങ്ങളിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കേരളാടിസ്ഥാനത്തിൽ അന്നത്തെ സംഘത്തിനുള്ള പേര് കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതിന്റെ കീഴിൽ പലയിടങ്ങളിലായി പല സംഘങ്ങളായി പ്രവർത്തിച്ച അവർ ആ പേര് പോലും തങ്ങൾക്ക് അപകടമുണ്ടാക്കുമെന്ന് മണത്തറിഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേരള നദ്‌വത്തുൽ മുജാഹിദീൻ എന്ന സംഘമുണ്ടാക്കിയത്. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും പണ്ഡിതന്മാരെയും എല്ലാവരെയും ഒത്തുകൂട്ടാൻ പറ്റിയ വേദിയായാണ് കേരള നദ്‌വത്തുൽ മുജാഹിദീൻ എന്ന നാമകരണമുണ്ടായതും സംഘം രൂപീകരിച്ചതുമെന്ന് അവരുടെ ഭാഷ്യം. ശരി, സമ്മതിക്കാം. തൊള്ളായിരത്തി അൻപതിൽ കേരള നദ്‌വത്തുൽ മുജാഹിദീൻ ഉണ്ടാകുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ആഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ സയ്യിദ് അബുൽ അല മൗദൂദി എന്ന പേരിൽ അന്ന് ഉത്തരേന്ത്യയിൽ അറിയപ്പെട്ട ഒരു സയ്യിദും നല്ല എഴുത്തുകാരനുമായ ഒരാളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഉടലെടുത്തു. അദ്ദേഹം കുറെ കാലം പ്രസിദ്ധീകരിച്ച ഒരു പത്രമുണ്ടായിരുന്നു, തർജുമത്തുൽ ഖുർആൻ, തർജുമാനുൽ ഖുർആൻ. ആ തർജുമാനുൽ ഖുർആനിന്റെ ഓഫീസിൽ ചേർന്ന സമാന ചിന്താഗതിക്കാരായ ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ കേരള ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കി. നാൽപ്പത്തൊന്നിലാണ് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അവിഭക്ത ഭാരതത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നുണ്ടാക്കിയ ആ സംഘം അവരുടെ പ്രവർത്തനവും പരിപാടികളും ശരിക്ക് പ്രചരിപ്പിക്കുവാൻ ആവശ്യമായ വിധം ഒരു ദാറുൽ ഇസ്ലാം ആവശ്യമാണെന്ന് മനസ്സിലാക്കി പഞ്ചാബിലെ പഠാൻകോട്ടിൽ ദാറുൽ ഇസ്ലാം സ്ഥാപിച്ചു മൗദൂദ് സാഹിബിന്റെ നേതൃത്വത്തിൽ. മൗദൂദ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ആ പഠാൻകോട്ടിലെ ദാറുൽ ഇസ്ലാമിൽ കേരളത്തിൽ നിന്നുള്ള ഒരാളും പങ്കെടുത്തിരുന്നു. വളാഞ്ചേരി, അതും നമ്മുടെ പെരിന്തൽമണ്ണ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട നാടാണല്ലോ, അടുത്ത് വള്ളുവനാട് താലൂക്കിൽപ്പെട്ട പ്രദേശം അല്ലേ? വള്ളുവനാട് താലൂക്കല്ലേ? ഏ ആ മനസ്സിലായി, വളാഞ്ചേരി. ആ വളാഞ്ചേരി കേന്ദ്രമാക്കിയാണ് അദ്ദേഹം പ്രവർത്തനം തുടങ്ങിയത്. V P Muhammad Ali Haji, Haji Sahib, Haji Sahib, Haji Sahib എന്നാണ് ഇന്നും എന്നും ജമാഅത്ത് അനുഭാവികളും സാധാരണക്കാരും അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വിളിക്കുന്നത്. പേര് വിളിക്കുന്നത് നമ്മളെ വണ്ടൂരിലെ ശൈഖുന എന്ന് നമ്മൾ പേര് വിളിക്കുമല്ലോ, ഇതുപോലെ തന്നെ പേര് വിളിക്കാൻ മടിച്ചിട്ട് ഹാജി സാഹിബ് എന്ന്. ആ ഹാജി സാഹിബ് എടയൂർക്കാരനാണ് അല്ലെ? എടയൂറല്ലേ? ഇവിടെ അടുത്ത് എടയൂർക്കാരനാണ്. പക്ഷെ അദ്ദേഹം കേന്ദ്രമായി പ്രവർത്തിച്ചത് വളാഞ്ചേരി കേന്ദ്രമായിട്ട്. ജമാഅത്തുൽ മുസ്തർഷിദീൻ. ഈ ജമാഅത്തുൽ മുസ്തർഷിദീൻ തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ദാറുൽ ഇസ്ലാം എന്ന മൗദൂദിയുടെ ദാറുൽ ഇസ്ലാമിൽ നിന്ന് കടന്നു വന്ന ശേഷം അദ്ദേഹം വളാഞ്ചേരി കേന്ദ്രീകരിച്ച് രൂപീകരിച്ച പ്രാദേശിക സംഘമാണ്. ഈ സംഘത്തിന്റെ തൊള്ളായിരത്തി നാൽപ്പത്തിനാലിന് ശേഷം രൂപീകരിച്ച ഈ സംഘത്തിന്റെ രണ്ടാം വാർഷിക യോഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ വളാഞ്ചേരിയിൽ നടന്നു. ഈ രണ്ടാം വാർഷിക യോഗത്തിൽ വളാഞ്ചേരിയിലെ പ്രാദേശിക സംഘമായ ജമാഅത്തുൽ മുസ്തർഷിദീൻ കേരള ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി എന്ന പേരായി പ്രഖ്യാപിക്കുകയും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകം രൂപീകരിക്കുകയും ചെയ്തു. അപ്പൊ നാൽപ്പത്തി എട്ടിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന കേരള ഘടകം മൗദൂദ് സാഹിബിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഘടകം രൂപീകരിച്ച് തൊള്ളായിരത്തി അൻപതിൽ നദ്‌വത്തുൽ മുജാഹിദീൻ രൂപീകരിച്ചിട്ട് മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ പ്രവർത്തനത്തിന്റെ പരിചയവും ക്രെഡിറ്റും അവർ അവകാശപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു കാൽ നൂറ്റാണ്ട് എവിടെ നിന്ന് വന്നു? ആ കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, വർത്തമാനകാലത്തെ ചെറുപ്പക്കാർ മനസ്സിലാക്കിയ മുജാഹിദുകൾ, ജമാഅത്തുകൾ, ഈ രണ്ടു വിഭാഗവും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ഇസ്ലാഹി പ്രസ്ഥാനം, ഇസ്ലാഹി പ്രവർത്തനം, ഐക്യസംഘം, ഇവയുടെ എല്ലാം അടിസ്ഥാനമായിരുന്നു വഹാബിസം.
ഇതെവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എന്താണ് ഈ ഇസത്തിന്റെ സ്ഥാനം, ഇതിന്റെ നേട്ടകോട്ടങ്ങൾ എന്ത്? ഇതാണ് നമ്മളിവിടെ വിവരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യമായി വസ്തുതാപരമായി കാര്യങ്ങൾ ഗ്രഹിക്കാനും ഗ്രഹിപ്പിക്കാനും നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. തെറ്റിദ്ധാരണയിലകപ്പെട്ട് ആരെങ്കിലും ഇത്തരം പുത്തൻ പ്രസ്ഥാനങ്ങളിൽ അകപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകുമാറാവട്ടെ. നമുക്കും അല്ലാഹു തആല ഹിദായത്ത് നൽകുമാറാവട്ടെ. അവരെയും നമ്മയും അള്ളാഹുവിന്റെ ഹബീബായ നബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താണ് ഈ പ്രസ്ഥാനം? സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇത്തരം ഒരുപാട് ഇസങ്ങളുടെ ശ്മശാന ഭൂമിയാണ് മുസ്ലിം സമൂഹം. ആ ശ്മശാന ഭൂമിയിൽ ഏതാണ്ട് വഹാബിസവും പതിക്കേണ്ടതായിരുന്നു. പക്ഷേ വഹാബിസം അതിലകപ്പെട്ടില്ല. എന്തുകൊണ്ട്? ഇത് നമ്മൾ ചരിത്ര പഠനത്തിലൂടെ വിലയിരുത്തി മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. സമൂഹത്തിൽ എങ്ങനെയാണ് ഇത്തരം പുത്തൻവാദങ്ങളും പുത്തനിസങ്ങളും കടന്നു വരുന്നത്? കടന്നു വരാൻ പഴുതുണ്ട്. ഉണ്ടാക്കുന്ന പഴുത്, ഉണ്ടാകരുതാത്ത പഴുത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം ദീൻ പ്രചരിപ്പിക്കുമ്പോൾ ഇസ്ലാം ദീനിന് മൗലികമായ ഒരു ഭാഗം ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സുവ്യക്തമായി സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് തന്റെ ദൗത്യം പൂർത്തിയാക്കി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയത്. അതിനെ ഇസ്ലാമിന്റെ ഉസൂൽ, മൗലിക ഭാഗം, അടിസ്ഥാന ഭാഗം എന്ന് പറയുന്നു. അതിലേറ്റവും അറിയപ്പെട്ട അനിഷേധ്യമായ സത്യങ്ങൾ നിഷേധിച്ചാൽ ഒരാൾ കാഫിറാകും. എല്ലാവർക്കും പരക്കെ അറിയാത്ത തരത്തിൽ, എന്നാൽ അനിഷേധ്യമായ ഖണ്ഡിതമായ പ്രമാണങ്ങൾ കൊണ്ട് തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിഷേധിച്ചാലോ ഒരാൾ മുബ്തദിയാകും, ബിദ്അത്തുകാരനാകും. ഇതാണ് ഉസൂലിന്റെ പ്രത്യേകത. ഇസ്ലാമത്തിന് മറ്റൊരു വശമുണ്ട്, ഫുറൂ, ശാഖാപരമായ കാര്യം. മനുഷ്യന്റെ വ്യക്തിപരവും സാമൂഹികവും സിവിൽ ക്രിമിനൽ സംബന്ധവുമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്ന നമ്മുടെ കർമ്മശാസ്ത്രത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന ഭാഗം ഇത് ശാഖാപരമായ ഭാഗമാണ്. ശാഖാപരമായ ഭാഗമാകാൻ കാരണം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമൊഴികളിലോ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലോ വ്യക്തമായി ആശയം സുവ്യക്തമായി അതിന്റെ ആശയം ഇന്നതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ആർക്കും വളച്ചൊടിക്കാനോ ന്യായീകരിക്കാനോ വ്യാഖ്യാനിക്കാനോ പറ്റാത്ത രീതിയിൽ സുവ്യക്തമായി അറിയപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിട്ടല്ല പെട്ടിട്ടില്ല ഈ നിയമങ്ങൾ. പിന്നെയോ പ്രമാണങ്ങൾ വെച്ച് പ്രമാണങ്ങളിൽ കടുത്ത ആഴമുള്ള പണ്ഡിതന്മാർ ഗവേഷണം ചെയ്ത് പുറത്തെടുത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള നിയമങ്ങളാണ് ഈ നിയമങ്ങൾ. അത്രേ ശാഖാപരം. ശാഖാപരമായ നിയമത്തെ നമുക്ക് പരിചയപ്പെടാൻ നമ്മുടെ വർത്തമാനകാലത്ത് ശരിയായതിന്റെ നിയമങ്ങൾ ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ് എന്നിങ്ങനെയുള്ള നാല് മദ്ഹബുകളിലായി യഥാക്രമം അത് രൂപം കൊണ്ട് കൃത്യത്തിലാണ് ഞാൻ എണ്ണിയത്. കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം ഷാഫിഈ മദ്ഹബിനാണ്. ഷാഫി മദ്ഹബ് പോലെ തന്നെ കേരളത്തിന്റെ ചില ഭാഗങ്ങളിലും ഈ പെരിന്തൽമണ്ണയിൽ തന്നെയും ഹനഫി മുസ്ലിങ്ങളുമുണ്ട്. അപ്പൊ ഹനഫികളും ഷാഫികളും മാത്രം കുടിക്കൊള്ളുന്ന കേരളത്തിൽ ഹംബലിയും മാലിക്കി തിരിയൂല. ഈ നാല് മദ്ഹബുകളാണ് ശാഖാപരമായ വിഷയത്തിൽ നമ്മുടെ അവലംബം. മൗലിക വിഷയങ്ങളിൽ പ്രത്യേകമായ അവലംബങ്ങളൊന്നുമില്ലല്ലോ. എന്നാൽ അവലംബ ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കഥയിലേക്ക് ഞാൻ കടന്നു വരുന്നുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗലിക ഭാഗങ്ങൾ എല്ലാവർക്കും സുവ്യക്തമായി നബി തങ്ങളുടെ സംബോധിതരായ ബഹുജനങ്ങൾക്ക് മുഴുവൻ വ്യക്തമായി വിവരിച്ചു കൊടുത്ത ശേഷമാണ് ഈ ലോകത്തിന് വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. സ്വഹാബത്ത്, ഈ സ്വഹാബത്തിന്റെ വിശ്വാസം എന്താണോ, സ്വഹാബത്ത് വിശ്വസിച്ച തത്വങ്ങൾ എന്താണോ, ഇതാണ് ഇസ്ലാമിന്റെ ഉസൂൽ. സ്വഹാബത്ത് അത് താബിഉകൾക്ക് കൈമാറിയിട്ടുണ്ട് തീർച്ച, താബിഉകൾ പിൻതലമുറക്ക് കൈമാറിയിട്ടുണ്ട് തീർച്ച, തലമുറകൾ തലമുറകളായി ഇത് കൈമാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ നബി തങ്ങൾ നേരിട്ട് കൈമാറിയ ആ വിഭാഗത്തിനുണ്ടാകുന്ന, നബി തങ്ങളുടെ സംബോധിതരായ നബി തങ്ങളുടെ തിരുനാക്കിൽ നിന്ന് ആശയങ്ങൾ കേട്ട വിഭാഗത്തിനുണ്ടാകുന്ന വിശ്വാസദാർഢ്യത, വിശ്വാസത്തിന്റെ ശരിയായ ഉറച്ച കാർക്കശ്യം പിറകിൽ വരുന്നവർക്കുണ്ടാകില്ലല്ലോ. ഇത് സ്വാഭാവികമല്ലേ? നുബുവ്വത്തിന്റെ നൂറിന്റെ സ്ഥാനമാണത്. ആ നൂറ് ലഭിച്ചവരെത്ര ഭാഗ്യവാന്മാർ. അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിലായത്തും തതിർസ്ഥാനത്തിൽ വരുന്ന സ്ഥാനമാനങ്ങളും പ്രശോഭകളൊന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ നുബുവ്വത്തിന്റെ നൂറിൽ നിന്ന് നേരിട്ട് പ്രവഹിച്ചു കിട്ടുന്നതായ ആ നൂറിനോട് കിടപിടിക്കുകയില്ല, അതിന്റെ ഒരംശത്തിലും അരികത്തിലും പോലും എത്തുകയില്ല. അതുകൊണ്ടല്ലോ പുന്നാര നബി തങ്ങൾ വഫാത്താകുന്നതിന്റെ തൊട്ടടുത്ത സെക്കൻഡിൽ വിശ്വാസിയായ ഒരാൾ നബിയുടെ ഹദ്റത്തിൽ സമ്മേളിച്ചാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഈമാനികമായ സ്ഥാനവും ഈമാനികമായ ദൃഢതയും അള്ളാഹുവിങ്കൽ കിട്ടുന്ന ഫളുലും വേറെ ഒരാൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ആലിമായി ലോക ആലിമായി മാറിയാൽ അയാൾക്ക് നേടാൻ ഈ സമൂഹത്തിൽ സാധ്യമേ അല്ല, ലോകത്ത് സാധ്യമേ അല്ല. ഇത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. നിങ്ങളിലൊരാൾ ഉഹുദ് മലയോളം ദാനം ചെയ്താലും എന്റെ സ്വഹാബികൾ ഒരു മുദ്ദ് ദാനം ചെയ്ത പുണ്യം അവർക്ക് നേടാൻ കഴിയുകയില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത് ഈ വസ്തുതയിലേക്ക് ഏറ്റവും വ്യക്തമായി വിരൽ ചൂണ്ടുന്ന പ്രമാണമാണ്.
അവരുടെ കർമ്മത്തിനല്ല സ്ഥാനം, ആ കർമ്മത്തിന് അള്ളാഹു നൽകുന്ന പുണ്യത്തിനാണ് സ്ഥാനം. ആ പുണ്യത്തിന്റെ പ്രസക്തിയോ അവരുടെ ഹൃദയത്തിന്റെ അകത്ത് വെളിച്ചത്തിന്റെ സ്ഥാനമാണ്. ആ വെളിച്ചമോ പുന്നാര നബിയിൽ നിന്ന് നേരിട്ട് കൈവാങ്ങിയ വെളിച്ചം. ഈ വെളിച്ചത്തിന്റെ സ്ഥാനം ആർക്കും കിട്ടില്ല. കാലം പുറകോട്ട് വരുംതോറും ഈ വെളിച്ചം കുറഞ്ഞു വരും. കയ്യേറ്റവരിൽ നിന്ന് കയ്യേറ്റവരിൽ നിന്ന് കയ്യേറ്റവരിൽ നിന്ന് കയ്യേറ്റവരിൽ നിന്ന് കയ്യേറ്റവരിൽ നിന്ന് വന്ന് ഇന്നത്തെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ പതിനഞ്ച് നൂറ്റാണ്ടുകൾ കടന്നുപോയ തലമുറയിൽ നിന്ന് ഈമാൻ കയ്യേറുന്ന ഒരാൾക്ക് പുന്നാര നബിയിൽ നിന്നും ആദ്യ തലമുറക്ക് വെളിച്ചം കിട്ടിയ വെളിച്ചത്തിന്റെ എത്ര ശതമാനം കുറഞ്ഞു കുറഞ്ഞാ കിട്ടുക? ഇതുകൊണ്ടാണ് കാലം വരുംതോറും ഓരോ കാലവും നാശത്തിന്റെ കാലമാണ്, നാശമേറി വരുന്ന കാലമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചത്. ഈ പ്രവചനം അടിയുറച്ച് മനസ്സിലാക്കി വിശ്വസിക്കുന്നവരാണ് സുന്നികൾ. പിൽക്കാലങ്ങൾ മുഴുവൻ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മോശമാണ്. ഇതിനെ തിരുത്തി എഴുതുന്നുണ്ട് പുത്തൻവാദികൾ. കാലത്തിനൊന്നും പ്രത്യേക സ്ഥാനങ്ങളൊന്നുമില്ല. അതിനൊരു ഹദീസുണ്ട്, ഈ ഉമ്മത്ത് മഴത്തുള്ളി പോലെയാണ്. ലാ യുദ്റാ അവ്വലുഹു ഖൈർ അം ആഖിറുഹു. ഈ മഴത്തുള്ളിയുടെ തുടക്ക ഭാഗത്തിനാണോ സ്ഥാനം, അതല്ല അവസാന ഭൂമിയിൽ വന്ന് വീഴുന്ന ഭാഗത്തിനാണോ സ്ഥാനം അറിയില്ലല്ലോ. ഇതുപോലെയാണ് എന്റെ ഉമ്മത്ത്. ആദ്യ തലമുറക്കാണോ സ്ഥാനം, അവസാന തലമുറക്കാണോ സ്ഥാനം എന്നറിയില്ല എന്നത്രേ ഈ ഹദീസിന്റെ അർത്ഥമെന്ന് പുത്തൻവാദികൾ വ്യാഖ്യാനിക്കുന്നു. ഇതവരൊരു വലിയ തത്വമായി പുതിയ ആളുകളെ ആവേശപൂർവം സ്വീകരിക്കാനും ആകർഷിക്കാനും വേണ്ടിയാണെന്ന് തോന്നുന്നു കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മുടെ പ്രാസംഗികന്മാരോ പ്രബോധിതരോ പ്രബോധകരോ ഇതിലൊന്നും ഒരിക്കലും തെറ്റിദ്ധരിച്ച് അകപ്പെടരുത്. മുൻകാലക്കാരാണ് എല്ലാ നന്മയും നേടിയവർ. അതിന്റെ അടിസ്ഥാനം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ കിട്ടുന്ന നൂറാണ്. ആ നൂറ് തങ്ങളിൽ നിന്ന് നേരിട്ട് കിട്ടുന്നവർക്ക് കിട്ടുന്ന ആ ഭാഗ്യം കാലാകാലങ്ങളിലായി കിട്ടിക്കൊണ്ടിരിക്കുന്ന കരങ്ങളിലൂടെ കിട്ടുന്നവർക്ക് നേടാൻ കഴിയില്ല. ഇന്നത്തെ പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടുന്ന വെളിച്ചം, ആ വെളിച്ചം കൊണ്ട് മുസ്ലിങ്ങളായി പ്രവർത്തിക്കുന്ന സാധാരണക്കാർക്ക് മുത്തുനബിയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പ്രവഹിച്ച ആ നൂറിന്റെ സ്ഥാനം നേടാൻ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് കാലം പില്ലും പിന്നിടും തോറും മോശമാണ്, മുന്നിട്ട് കഴിഞ്ഞിടത്തോളം വളരെ സുന്ദരവും. ഈ അടിസ്ഥാനത്തിൽ നിന്നാൽ തന്നെ പുതിയ ഇസങ്ങളൊന്നും വല്ലാതെ മനസ്സിൽ കടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കണ്ടറിഞ്ഞിട്ട് ഇതിന്റെ അടിവേരറക്കാൻ പുത്തൻവാദികൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കുൽസിത നീക്കങ്ങളും കുതന്ത്രങ്ങളുമൊക്കെ നമ്മുടെ പ്രബോധകർ തിരിച്ചറിയണം. അള്ളാഹു നമ്മുടെ പ്രബോധകർക്ക് അതിനൊതക്കം ചെയ്യുമാറാവട്ടെ.